ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പുരുഷ ബീജത്തിൻ്റെ അളവ് കൂട്ടാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ കഴിക്കണം എന്നതിനെ പറ്റിയിട്ടാണ്. ഒരുപാട് ആളുകൾക്ക് ഉള്ള ഒരു സംശയവും പുറത്ത് പറയാനായിട്ട്, അതായത് മറ്റുള്ളവരോട് ചോദിക്കാൻ അവർക്ക് മടിയും ഉള്ള ഒരു കാര്യം കൂടിയാണ് ഇത്. അപ്പോൾ അതിനുവേണ്ടി എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കാം എന്നതിനെ പറ്റിയിട്ട് നമുക്ക് ഈ വീഡിയോയിൽ സംസാരിക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ ഭക്ഷണങ്ങൾ കഴിച്ചാൽ ബീജത്തിൻ്റെ അളവ് കൂട്ടാൻ പറ്റും എന്നതിനോടൊപ്പം തന്നെ നമുക്ക് നേരത്തെ മുതലേ വന്ധ്യതയുള്ള കപ്പിൾസൊക്കെ ആണെങ്കിൽ ഈ ഭക്ഷണം കഴിക്കുന്നതിനോടൊപ്പം തന്നെ ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് അവരുടെ നിർദ്ദേശപ്രകാരം മെഡിസിൻസ് തുടങ്ങുക. അതിൻ്റെ കൂടെയാണ് നമ്മൾ ഈ ഭക്ഷണങ്ങൾ കഴിക്കേണ്ടത്. അങ്ങനെ കഴിക്കുമ്പോഴാണ് നമുക്ക് യഥാർത്ഥമായിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ടുള്ളവരാണെങ്കിൽ നമ്മൾ ബേബിക്ക് വേണ്ടി ബേബി പ്ലാനിങ് ഉള്ള തുടങ്ങാൻ പോകുന്ന കപ്പിൾസ് ആണെങ്കിൽ നമുക്ക് റെഗുലർലി നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിനോടൊപ്പം തന്നെ ഈ ഭക്ഷണങ്ങൾ കൂടെ ഉൾപ്പെടുത്താം. നമുക്കങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിലും നമുക്കിത് കഴിക്കുന്നത് കൊണ്ട് അങ്ങനെ എന്തെങ്കിലും ഇൻസഫിഷ്യൻസി നമ്മുടെ ബോഡിക്ക് ഉണ്ടെങ്കിൽ അത് ക്ലിയറായി പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ബീജത്തിൻ്റെ അളവ് കൂട്ടാൻ മാത്രമല്ല, നമുക്കിപ്പോൾ ലൈംഗിക ശേഷി കുറവ് അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള ആൾക്കാരാണെങ്കിൽ അവർക്കും ഇത് ഫോളോ ചെയ്ത് കഴിക്കാം. ആദ്യമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് മുരിങ്ങയില കഴിക്കാം. അത് നല്ലൊരു ഇലക്കറിയാണ്. അതിൻ്റെ ഇല, മുരിങ്ങയിലയും അതുപോലെ തന്നെ അതിൻ്റെ കായും നമുക്ക് ഉപയോഗിക്കാം. അതിപ്പോൾ സാലഡായിട്ടോ അല്ലെങ്കിൽ വേറെ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്കത് കുക്ക് ചെയ്ത് കഴിക്കാം. അത് നമുക്ക് വളരെയധികം നല്ലൊരു ഇലക്കറിയാണ്. വേറെ ദോഷവശങ്ങളോ കാര്യങ്ങളോ ഒന്നും അതുകൊണ്ടില്ല. അതുപോലെ തന്നെ നമുക്ക് കിട്ടാനായിട്ട് വളരെ എളുപ്പവുമാണ്. മിക്കവരുടെ വീടുകളിലും ഉള്ള ഒരു സസ്യം കൂടിയാണ് അത്. അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് ഒരുപാട് വൈറ്റമിൻസും മിനറൽസും കെമിക്കൽസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത് കഴിക്കുന്നതിനോടൊപ്പം തന്നെ നല്ല രീതിയിൽ ഇപ്പോൾ മുരിങ്ങയില കഴിക്കുന്നതിനോടൊപ്പം തന്നെ കായും കൂടി കഴിക്കുക, രണ്ടും നല്ലതാണ്. അതിപ്പോൾ നമുക്ക് വേറെ ഇപ്പോൾ ഇങ്ങനെ ബീജക്കുറവ് അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവർക്ക് നമുക്ക് കഴിക്കാം. നമ്മുടെ ശരീരത്തിന് വളരെയധികം നല്ലൊരു ഇലക്കറി കൂടിയാണ് മുരിങ്ങയില. അടുത്തതായിട്ട് പറയുവാണെങ്കിൽ കല്ലുമ്മക്കായ. കല്ലുമ്മക്കായ നമുക്ക് എല്ലാ ഏരിയയിലൊന്നും സുലഭമായിട്ട് കിട്ടുന്ന ഒരു ഫുഡല്ല, അതൊരു സീ ഫുഡാണ്. അപ്പോൾ നമുക്ക് എല്ലാ ഏരിയയിലൊന്നും കിട്ടില്ല എങ്കിലും അത് വളരെ നല്ലതാണ്. അതിൽ ഒരുപാട് സിങ്കിൻ്റെ അളവ് വളരെ കൂടുതലാണ്. സിങ്ക് എന്ന് പറഞ്ഞാൽ ഈ സ്പേമിൻ്റെ വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ് ഈ സിങ്ക് എന്ന് പറഞ്ഞാൽ. ഈ സ്പേമിൻ്റെ ക്വാളിറ്റി കൂട്ടാനും അതുപോലെ തന്നെ അതിൻ്റെ നിലനിൽപ്പിനും ഒക്കെ ആയിട്ട്, അതുപോലെ തന്നെ അതിൻ്റെ കൗണ്ട് കൂട്ടാനും ഒക്കെ ഈ കല്ലുമ്മക്കായ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. നമുക്ക് ഒരുപാടൊന്നും എപ്പോഴും കിട്ടില്ല എങ്കിലും ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ ഒക്കെ നമ്മൾ ഭക്ഷണത്തിൻ്റെ കൂട്ടത്തിൽ ഇതുകൂടി ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇത് വളരെ നല്ല ഒരു ഫുഡാണ്, ഒരു സീ ഫുഡാണ്, വളരെ നല്ലതാണ്.
അടുത്തതായിട്ട് നോക്കുവാണെങ്കിൽ ഒരു ഇലക്കറിയാണ് ചീര. ചീര വളരെയധികം നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ ബീജത്തിൻ്റെ അളവ് കൂട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ രക്തക്കുറവൊക്കെ ഉള്ള ആൾക്കാർക്കും ഇത് ഉപയോഗിക്കാം. അതുകൊണ്ട് യാതൊരുവിധ ദോഷങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഈ ചീര കൂടുതൽ കഴിക്കണം. അത് ബീജത്തിൻ്റെ അളവിനെ ഹെൽപ്പ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അതിൽ ഫോളിക് ആസിഡ് വളരെ കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചീര ഒരുപാട് കഴിക്കുന്നവരിൽ DNAയുടെ അളവും വളരെ കൂടുതലാണ് എന്ന് പല പഠന റിപ്പോർട്ടുകളിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ എല്ലാ ദിവസവും ആണെങ്കിൽ അങ്ങനെ ചീര നമ്മുടെ ഭക്ഷണ രീതിയിൽ ഉൾപ്പെടുത്തുന്നത് വളരെയധികം നല്ലതാണ് ഈ ബീജക്കുറവുള്ള ആൾക്കാർക്ക്. അടുത്തതായിട്ട് നോക്കുകയാണെങ്കിൽ ഡാർക്ക് ചോക്ലേറ്റ്. ഡാർക്ക് ചോക്ലേറ്റ് എന്ന് പറഞ്ഞാൽ വളരെയധികം നല്ലതാണ് നമ്മുടെ ബീജത്തിൻ്റെ അളവ് കൂട്ടാനും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ തന്നെ അത് നമുക്ക് ലൈംഗിക ശേഷിക്കുറവ് കാര്യങ്ങളുണ്ടെങ്കിൽ അതിനും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. പക്ഷേ അത് നമ്മൾ ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യപരമായിട്ട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് അതൊരു മിനിമലായിട്ട് മാത്രം കഴിക്കുക. പിന്നെ ഈ ഡാർക്ക് ചോക്ലേറ്റ് എന്തുകൊണ്ടാണ് നമുക്ക് ബീജത്തിൻ്റെ അളവ് കൂടാൻ ഹെൽപ്പ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അതിൽ എല്ലാറ്റിൻ എന്ന് പറഞ്ഞൊരു ഘടകമുണ്ട്. അതാണ് നമ്മുടെ ഈ ബീജത്തിൻ്റെ അളവ് കൂട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്. അടുത്തതായിട്ട് നോക്കുവാണെങ്കിൽ ബനാന. ബനാന വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫ്രൂട്ടാണ് നമ്മുടെ ബീജത്തിൻ്റെ അളവ് കൂട്ടാൻ വേണ്ടിയിട്ട്. ബനാന, നേന്ത്രപ്പഴം, ഏത്തപ്പഴം എന്നൊക്കെ പറയും. അത് നമുക്ക് എല്ലാവർക്കും ഒരുപോലെ തന്നെ സുലഭമായിട്ട് കിട്ടുന്ന ഒരു ഫ്രൂട്ടും കൂടിയാണ് ഇത്. അപ്പോൾ അതിൽ ഒരുപാട് സിങ്ക്, അതുപോലെ തന്നെ പൊട്ടാഷ്യം, അതുപോലെ വൈറ്റമിൻ, അങ്ങനെ ഒരുപാട് ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ബീജത്തിൻ്റെ അളവ് കൂട്ടാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ബീജത്തിൻ്റെ അളവ് കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു വെജിറ്റബിളാണ് നെല്ലിക്ക. നെല്ലിക്ക വളരെയധികം നല്ലതാണ്. അതിൽ വൈറ്റമിൻ സി ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ബീജത്തിൻ്റെ അളവ് വേഗത്തിൽ കൂടാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. നമുക്ക് ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഏത്തപ്പഴം പോലെ തന്നെ വളരെ സുലഭമായിട്ട് കിട്ടുന്ന ഒരു വെജിറ്റബിളും കൂടിയാണ് നെല്ലിക്ക. വൈറ്റമിൻ സി നമ്മുടെ ബീജത്തിൻ്റെ പ്രൊഡക്ഷന് വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഘടകമാണ്. അപ്പോൾ നമ്മൾ നെല്ലിക്ക നമ്മുടെ ഭക്ഷണത്തിൽ എല്ലാ ദിവസവും നമുക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിലും ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ എങ്കിലും നെല്ലിക്ക കൂടി ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. അതുപോലെ തന്നെ നമുക്ക് രക്തത്തിൻ്റെ അളവ് കൂട്ടാനും അതുപോലെ തന്നെ ബീജത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന മറ്റൊരു ഫ്രൂട്ടാണ് മാതള നാരങ്ങ അല്ലെങ്കിൽ അനാറെന്നൊക്കെ പറയും. അപ്പോൾ അതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ബീജത്തിൻ്റെ അളവ് കൂട്ടാനും അതിൻ്റെ പ്രൊഡക്ഷനൊക്കെ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫ്രൂട്ട് കൂടിയാണ് മാതള നാരങ്ങ. അത് നമുക്ക് നമ്മുടെ ഏരിയയിലൊക്കെ സുലഭമായിട്ട് വാങ്ങിക്കാൻ കിട്ടും. എല്ലാവർക്കും ഒരുപോലെ തന്നെ വാങ്ങിക്കാനൊക്കെ ആയിട്ട് കിട്ടുന്ന ഒരു ഫ്രൂട്ടും കൂടിയാണ്. അപ്പോൾ അതുകൂടി നമ്മുടെ ഭക്ഷണ രീതിയിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക.
അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സിലുള്ള ബദാം, അതുപോലെ തന്നെ വാൾനട്ട് എന്നൊക്കെ പറയും, അതൊക്കെ വളരെയധികം നല്ലതാണ് നമ്മുടെ ബീജത്തിൻ്റെ അളവ് കൂട്ടാൻ വേണ്ടിയിട്ട്. അതിൽ ധാരാളം സിങ്ക് അടങ്ങിയിട്ടുണ്ട്. സിങ്ക് വളരെയധികം ഹെൽപ്ഫുള്ളാണ് നമ്മുടെ ബീജത്തിൻ്റെ അളവ് കൂട്ടാനും അതുപോലെ തന്നെ അതിൻ്റെ വളർച്ചയ്ക്കൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ തന്നെ നമ്മൾ മത്സ്യത്തിൻ്റെ ഇനത്തിലേക്ക് വരുവാണെങ്കിൽ മത്തി, അതുപോലെ തന്നെ അയില, അതൊക്കെ കഴിക്കാൻ നോക്കുക. അതിൽ ഒരുപാട് ഒമേഗ ഫാറ്റി ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ബീജത്തിൻ്റെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ അതിൻ്റെ ഇപ്പോൾ വളർച്ചയ്ക്കും അതുപോലെ തന്നെ അതുണ്ടാവാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിച്ചത് ബീജത്തിൻ്റെ അളവ് കൂട്ടാനും അതിൻ്റെ വളർച്ചയ്ക്കൊക്കെ വേണ്ടിയിട്ട് എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കണം എന്നതിനെ പറ്റിയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം.